നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടങ്ങളും നഷ്ടങ്ങളും അതുപോലെ തന്നെ വെല്ലുവിളികളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ച് ഈശ്വര സഹായത്താൽ എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ടാകുന്നത്, എപ്പോഴാണ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒരു അനുഗ്രഹങ്ങൾ ഉണ്ടാകുക എന്നത് ആർക്കും തന്നെ ഇക്കാലയളവിൽ പ്രവചിക്കാൻ കഴിയുന്നതല്ല. പല വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് നിങ്ങൾ വിജയം നേടാൻ പോകുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടങ്ങളെല്ലാം മാറുവാൻ പോവുകയാണ്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ എത്തുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം അതിനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് ഇലകളാണ്. അതിൽ ഒന്നാമത്തെ ഇല എന്ന് പറയുന്നത് ആലിലയും രണ്ടാമത്തെ ഇല എന്ന് പറയുന്നത് തുളസി ഇലയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടെ തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നുകൂടെ ഓർമ്മിക്കുക, ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ആലിലയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് തുളസിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ വലിയ സന്തോഷം. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ച് പറയുവാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ ചിത്രമായ ആലിലതയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ദൈവിക സാന്നിധ്യമുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ പല കഷ്ടങ്ങളും നഷ്ടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വന്നാലും ഏറ്റവും വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവർക്ക് ജീവൻ പോലും പകുത്തു നൽകുന്ന വ്യക്തികളാണ്. അത്രയധികം മാനസിക സന്തോഷവും സ്നേഹവും ഐക്യവും ഒക്കെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന വ്യക്തികൾ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ആലില തിരഞ്ഞെടുത്ത വ്യക്തികളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. വളരെയേറെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മനസ്സിലാക്കാത്ത ബുദ്ധിമുട്ടുകളൊക്കെയുമുണ്ട്. എന്നിരുന്നാലും ഉള്ളത് കൊണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്, കുറേയധികം വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, ജീവിതത്തിൻ്റെ കഷ്ടതയിലൂടെ കടത്തിക്കൊണ്ടു പോകുന്ന പല അനുഭവങ്ങളുണ്ട്.
എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രയാസമെങ്കിലും എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. അതായത് നിങ്ങളെ മനസ്സിലാക്കാത്ത അനുഭവങ്ങൾ, നിങ്ങളെ വേർപിരിയിക്കുന്ന അനുഭവങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന വെല്ലുവിളികൾ, കടഭാരം കൊണ്ട് ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥകൾ, ഇതൊക്കെ ആയിരിക്കാം തീർച്ചയായിട്ടും നിങ്ങളെ വലയ്ക്കുന്ന വളരെ പ്രധാനമായ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഈ വക അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി നിങ്ങൾ ഓരോ കാര്യങ്ങളിലൂടെയും മുന്നോട്ട് പോവുക. ഒത്തിരി പ്രയാസങ്ങളൊക്കെ തരണം ചെയ്ത് ലക്ഷ്യബോധത്തിലെത്തുവാനായിട്ട് സാധിക്കും. കുറേ നാളുകളായിട്ട് ധനപരമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയുവാനായിട്ട് പോവുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും മാറ്റി നിർത്തി, എല്ലാ വെല്ലുവിളികളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈശ്വര സഹായത്താൽ, ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റി ജീവിതത്തിൽ ഒരു ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് ഒരു ഭവനം അങ്ങനെ തുടങ്ങി സാമ്പത്തികമായി ഉയർച്ച ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു ഭവനം വേണമെന്ന് പറഞ്ഞ് ഈശ്വരനോട് കരയുന്ന വ്യക്തികളോ ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ അപേക്ഷകളും യാചനകളും ഒക്കെ ഈശ്വരൻ കേൾക്കുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ ആലില തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നതും. അതുപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, തുളസിയാണ്. തുളസിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുള്ള ലക്ഷ്മി ദേവിയുടെ വാസമുള്ള ഒരു ചെടി തന്നെയാകുന്നു ഈ തുളസി ചെടി എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സൗഭാഗ്യം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ ജീവിതവുമായി വേർപിരിഞ്ഞവരോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരോ വിദേശവാസം നേടിയവരോ ഒക്കെ ആകാം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന 6 മാസത്തിനുള്ളിൽ ഒരു തിരിച്ചുവരവ് സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണ്. സാമ്പത്തികമായി മാത്രമല്ല മാനസികമായും ശാരീരികമായും അതിലെല്ലാം ഉപരി ഉപജീവനത്തിനും ഒരു സ്വന്തമായി ഒന്നുമില്ലാതെയും ഒക്കെ ഭാരപ്പെടുന്നവർ. അങ്ങനെ ഓരോ ദിവസവും വളരെ കഷ്ടതയിലൂടെയും കണ്ണുനീരിലുമൊക്കെ കടന്നുപോയ വ്യക്തികളാണ്.
കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടായിരുന്നു, സമാധാനമുണ്ടായിരുന്നു, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത് എന്ത് തൊട്ടാലും പ്രയാസങ്ങളുടെ അനുഭവങ്ങളാണ്. നിങ്ങളുടെ വാഹനം, നിങ്ങളുടെ ഉപജീവന മാർഗം, നിങ്ങളുടെ ആരോഗ്യം, ഇതിനെല്ലാം കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ ഭാരപ്പെടുന്ന ഒരവസ്ഥ. അതായത് എന്താണെന്ന് അറിയില്ല, പെട്ടെന്നൊരു രോഗഭാരം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാനസികമായ തളർച്ച കൊണ്ട് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും വരുന്ന കുറച്ച് ദിവസത്തിനകം, അതായത് നിങ്ങളുടെ ഈ രോഗപ്രയാസങ്ങളൊക്കെ വളരെ കുറച്ച് ദിവസത്തിനകവും ആളുകളെ കാണണം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണമെന്ന രീതിയിൽ അതൊരു 6 മാസക്കാലത്തിനകത്തും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. തീർച്ചയായിട്ടും കൈവിട്ടു പോയ ബിസിനസ്സുകൾ, അതുപോലെ തന്നെ വ്യക്തികൾ, വ്യക്തിപരമായ ചില തീരുമാനങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും കണ്ണുനീരുകളും പ്രയാസങ്ങളും ഇല്ലാത്ത ഭവനങ്ങളില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി മരവിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെയുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഇത്തരം വെല്ലുവിളികളെയൊക്കെ നേരിട്ട് നിങ്ങൾക്ക് ജയിക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.